നമസ്കാരം. പാകിസ്ഥാന്റെ നാൽവർ സംഘ പേസാക്രമണത്തെ ചങ്കൂറ്റത്തോടെ നേരിട്ട മികച്ച ഫിഫ്റ്റിയുമായി ആരാധകരുടെ കയ്യടി നേടിയിരിക്കുകയാണ് കനേഡിയൻ ഓപ്പണറായ aaronjohnson. നസൌ കൗണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ഗ്രൂപ്പ് എ മത്സരം യഥാർത്ഥത്തിൽ പാകിസ്ഥാനും കാനഡയും തമ്മിലായിരുന്നില്ല, മറിച്ച് പാകിസ്ഥാനും ജോൺസണും തമ്മിലായിരുന്നു. അൻപത്തിരണ്ട് റൺസ് അടിച്ചെടുത്താണ് താരം പുറത്തായത്. നാൽപ്പത്തിനാല് പന്തുകൾ നേരിട്ട ജോൺസന്റെ ഇന്നിംഗ്സിൽ നാല് വീതം ഫോറും സിക്സറും ഉൾപ്പെട്ടിരിക്കുന്നുണ്ട്. ഒന്ന് മനസ്സിലാക്കേണ്ടത്, നസൌ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്നത് ബാറ്റർമാരുടെ ശവപ്പറമ്പാണ്. മുപ്പത് റൺസ് കടന്നു കഴിഞ്ഞാൽ ആ ബാറ്റർ അവിടെ രാജാവാണ്. ബോളർമാരെ വല്ലാണ്ട് അനുകൂലിക്കുന്ന പിച്ചാണ് നസൌ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രോപ്പ് ഇൻ പിച്ചിൽ ജോൺസൺസ് മികച്ച രീതിയിൽ പൊരുതിയെങ്കിൽ, അതായത് അർദ്ധ സെഞ്ചുറി പ്രകടനം പുറത്തെടുത്തെങ്കിൽ അത് നിസ്സാരമായി കാണാൻ സാധിക്കില്ല. കാനഡയ്ക്ക് ക്രീസിന്റെ മറുഭാഗത്ത് ബാറ്റിംഗ് പങ്കാളികളെ ഒന്നിനു പിറകെ ഒന്നായി നഷ്ടമായെങ്കിലും ജോൺസൺ അവിടെ ഒരിക്കൽ പോലും പ്രതിരോധത്തിലേക്ക് വലിങ്ങില്ല. ഷഹീൻ അഫ്രീഡി, മുഹമ്മദ് ആമിർ, നസീം ഷാ, ഹാരിസ് റൌഫ് എന്നിവരുൾപ്പെടുന്ന പാകിസ്ഥാന്റെ അപകടകരമായ പേസ് നിരയെ കൂസലില്ലാതെയാണ് ജോൺസൺ നേരിട്ട് അതിവേഗം റൺസുകൾ ഉയർത്തിയത്. കനേഡിയൻ ബാറ്റിംഗ് നിരയിൽ പതിനഞ്ചിന് മുകളിൽ സ്കോർ ചെയ്ത ഏക താരവും ജോൺസൺ തന്നെയാണെന്നതാണ് കൗതുകകരമായ മറ്റൊരു കാര്യം. പാക് ടീമിനായി ബൗളിംഗ് ഓപ്പൺ ചെയ്ത ഷഹീനെതിരെ ഇരട്ട ഫോറുകളോടെയാണ് ജോൺസൺ കാനഡയ്ക്ക് സ്ഫോടകാത്മകമായ തുടക്കം നൽകിയത്. പാഡുകൾ ലക്ഷ്യമിട്ട ഫുൾ ടോസാണ് ഷഹീൻ ആദ്യം എറിഞ്ഞത്. പക്ഷെ അവർ പ്രതീക്ഷിച്ചില്ല എഴുതിത്തള്ളേണ്ട ഒരു താരമല്ല ജോൺസൺ എന്നത്. സാധാരണ കാനഡയെ പോലുള്ള നിരുപദ്രവകാരികളായ ടീമുകളിൽ നിന്ന് അവരുടെ ബാറ്റർമാർ ശക്തമായ പ്രകടനം കാഴ്ചവെക്കില്ല എന്ന ഒരു കോൺഫിഡൻസ് പാക് ബോളർമാർക്ക് ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടാണ് വിക്കറ്റ് ലക്ഷ്യമിട്ട് അല്ലെങ്കിൽ പാഡ് ലക്ഷ്യമിട്ട് അവർ പന്തെറിഞ്ഞത്. പക്ഷേ ഈ ശ്രമങ്ങൾ പാഴാവുകയായിരുന്നു. മികച്ചൊരു ഫ്ലിക് ഷോട്ടിലൂടെയാണ് ജോൺസൺ ബൗണ്ടറിയിലേക്ക് കടത്തി തൻ്റെ വരവറിയിച്ചത്. തൊട്ടടുത്ത പന്ത്, അതായത് രണ്ടാമത്തെ പന്ത് മറ്റൊരു ഫുൾ ടോസ് ആയിരുന്നു എറിഞ്ഞത്. ജോൺസൺ ഇതിനെയും വെറുതെ വിട്ടില്ല. മിഡ് ഓഫിലൂടെ താരം ഇത് ബൗണ്ടറിയിലേക്ക് പായിച്ചു. പാക് ടീമിനെയും ആരാധകരെയും സംബന്ധിച്ച വലിയ ഷോക്ക് തന്നെയായിരുന്നു കാനഡയുടെ ഈ ഒരു അഗ്രസീവ് തുടക്കം. പതിനൊന്ന് റൺസാണ് ആദ്യ ഓവറിൽ കാനഡ അടിച്ചെടുത്തത്. ഇതോടെ പാകിസ്ഥാൻ അടുത്തൊരു തോൽവിയിലേക്കാണോ പോകുന്നതെന്ന് പോലും സംശയിച്ചു പലരും. മൂന്നാം ഓവർ മുതലാണ് കാനഡയുടെ വിക്കറ്റുകൾ വീണു തുടങ്ങിയത്. ജോൺസൺ എന്നാൽ ആത്മവിശ്വാസത്തോടെ തന്നെ ഇന്നിങ്സ് തുടരുകയായിരുന്നു. ഏഴാം ഓവറിൽ റൌഫിനെതിരെ തന്റെ ആദ്യ സിക്സർ പറത്തിയ അദ്ദേഹം അടുത്ത ഓവറിൽ ഷഹീനെയും സിക്സറിലേക്ക് പറപ്പിച്ചു. പതിനൊന്നാം ഓവറിൽ സ്പിന്നർ ഇമാദ് വസീമിനെതിരെയായിരുന്നു ജോൺസന്റെ മൂന്നാം സിക്സർ. പതിമൂന്നാം ഓവറിൽ വസീമിനെതിരെ മറ്റൊരു സിക്സറിലൂടെ ജോൺസൺ ഫിഫ്റ്റിയും പൂർത്തിയാക്കി. മുപ്പത്തിയേഴ് പന്തുകൾ മാത്രമേ അദ്ദേഹത്തിന് വേണ്ടി വന്നുള്ളൂ അൻപത് പൂർത്തിയാക്കാൻ. വ്യക്തിഗത സ്കോർ നാൽപ്പത്തിയഞ്ചിൽ നിൽക്കവെയായിരുന്നു സിക്സർ അടിച്ച് ജോൺസൺ തന്റെ ഫിഫ്റ്റി ആഘോഷിച്ചത്.
പക്ഷേ അടുത്ത ഓവറിൽ അദ്ദേഹത്തെ നസീം ബൗൾഡാക്കുകയായിരുന്നു. ജോൺസൺ കുറച്ച് ഓവറുകൾ കൂടി ക്രീസിൽ നിന്നിരുന്നുവെങ്കിൽ പാകിസ്ഥാനെ അത് കുഴപ്പത്തിലാക്കുമായിരുന്നുവെന്ന കാര്യത്തിൽ സംശയമില്ല. ഏഴ് വിക്കറ്റിന് നൂറ്റിയാറ് റൺസ് എന്ന മോശമല്ലാത്ത ടോട്ടലിൽ കാനഡ എത്തിച്ചത് അൻപത്തിരണ്ട് റൺസ് എടുത്ത ജോൺസന്റെ വൺ മാൻ ഷോ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ ക്രിക്കറ്റ് പ്രേമികൾ ഇപ്പോൾ വാഴ്ത്തുകയാണ്. പാക് ബോളിംഗ് നിരയ്ക്ക് മുന്നിൽ പതറിയ ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ ചിലർ ട്രോളുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ ബോളിംഗിന് മുന്നിൽ ഇതേ പിച്ചിൽ മുട്ടിടിച്ച ഇന്ത്യൻ ഇന്ത്യയുടെ ലോകോത്തര ബാറ്റർമാർ ആരോൺ ജോൺസന്റെ ഇന്നിങ്സ് കണ്ട് പഠിക്കട്ടെ എന്നാണ് പലരും പറയുന്നത്. ഇങ്ങനെയാണ് പാകിസ്ഥാന്റെ പേസാക്രമണത്തെ നിർവീര്യമാക്കേണ്ടത്. ഇന്ത്യൻ ബാറ്റർമാർ ഭയന്ന സമ്മർദ്ദത്തോടെയാണ് കളിച്ചതെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. ഋഷഭ് പന്തിനെ പോലെ ഇത് വെറും കണ്ണും പൂട്ടി അടിയല്ല, വളരെ ആധികാരികമായ ഷോട്ടുകളാണ് aaronjohnson കളിച്ചത്. rohitsharma, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ് തുടങ്ങിയ ഇന്ത്യൻ സൂപ്പർ താരങ്ങൾക്കെല്ലാം ഇതൊരു പാഠമാണ്. ചങ്കൂറ്റമുണ്ടെങ്കിൽ ഇത്രയും നിസ്സാരമായി പാക് ബോളിങ്ങിനെ കശാപ്പ് ചെയ്യാൻ സാധിക്കുമെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും ഒറ്റ ദിവസം കൊണ്ട് സ്റ്റാർ ആയിരിക്കുകയാണ് aaronjohnson.